ഒരു തെറ്റ് നമുക്ക് സംഭവിക്കുമ്പോഴാണല്ലോ നമ്മളത് തിരുത്തുക, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് തിരുത്താൻ ശ്രമിക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ ഈ സിനിമയും.
ആ, കാരണം വേറൊന്നല്ല, ഇതിനകത്ത് വേറെ ആർട്ടിസ്റ്റുകളൊന്നുമില്ല, എല്ലാം പുതുമുഖങ്ങളാണ്. ഒരു നാട്ടിലുള്ള ആ നാട്ടിലെ നാ- നാട്ടുകാരുടെ കഥയായിട്ട് തോന്നുന്നു എനിക്ക്, ഫീൽ ചെയ്യുന്നു.
അതെ അതെ അതെ.
ആ, അവിടെ ഉള്ളവരെ തന്നെ കാസ്റ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യണമെന്നുള്ള ഉണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
ഇത് ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു കഥ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അത് ഇതൊരു വൈഡായിട്ടൊരു സിനിമ പോലെ നമുക്ക് ചെയ്താലോ എന്ന് എല്ലാവരും കൂടെ അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു നമുക്കിതൊരു സിനിമയായിട്ട് ചെയ്യാം. സിനിമയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്കിതൊരിക്കലും വലിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാൻ സാധിക്കില്ല. കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മൾ സാധാരണക്കാരാണ് എല്ലാവരും. എന്നാലും നമുക്കൊരു സിനിമയെ ചെയ്യാമെന്ന ഒരു ആഗ്രഹം. അപ്പം ഞാൻ നാട്ടിൽ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ദിലീപ് പറഞ്ഞ പോലെ ചേക്കിൻ്റെ സാധനം ചേക്ക് വിട്ട് പോകില്ല എന്ന് പറഞ്ഞ പോലെ അതിന് പുറത്തേക്കൊന്നും പോയിട്ടില്ല എങ്കിലും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നമുക്കെന്നാൽ പിന്നെ അത് എന്തായാലും ഒരു സിനിമയായിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ് ഇതൊരു സിനിമയാക്കി. സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഇതിനകത്ത് ഒരു മുഖം കാണാനില്ലാത്തത് വളരെ നല്ലതാണ് എന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമ്മൾ ആ സിനിമ സിനിമയിലെ ആർട്ടിസ്റ്റുകൾക്കല്ല പ്രാധാന്യം, സിനിമയ്ക്ക് കഥയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ ആ കഥ പോകുന്ന പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു മുഖം, പരിചയമുള്ള ഒരു മുഖം ഇല്ലാത്തത് നല്ലതാണെന്ന് ഇപ്പം തോന്നുക.
ആ, എന്താണ് തിരുത്ത് പ്രേക്ഷകർക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും തിരുത്ത്?
പ്രേക്ഷകർക്ക് നൽകാൻ നല്ല മനോഹരമായ ഒരു മെസ്സേജ് സിനിമയ്ക്കകത്തുണ്ട്. അതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു കാര്യമില്ലല്ലോ. അത് കണ്ട് തന്നെ തീരുമാനിക്കും.
ആ, എൽ- നോക്കുന്ന എല്ലാ പോസ്റ്റിലാണ് മാർഷ്യൽ ആർട്സിന്റെ ഇതുണ്ട്, കരാട്ടെ മാർഷ്യൽ ആർട്സിന്റെ ഇത് കാണുന്നത്. ഇ- ഇതിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ? മാർഷ്യൽ ആർട്സിന്റെ ഒരു കഥയാണോ?
മാർഷൽ ആർട്സിന് ഇതിന് ഇതിന് മാർഷൽ ആർട്സിന് ഇതിന് ഒരുപാട് പ്രാധാന്യമുണ്ട് ഈ സിനിമ.
ഈ സംവിധായകൻ കരാട്ടക്കാരനായതുകൊണ്ടാണോ മാർഷൽ ആർട്സിന് അങ്ങനെ ഒരു സംഭവം വന്നത്?
ചിലപ്പോൾ ഉണ്ടാകാം. ആ, സം- നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടും ഏഹ്, നമ്മുടെ ആഗ്രഹങ്ങളോടൊക്കെ ചിലപ്പോൾ ഒരു എഴുത്തിൽ സംഭവിക്കാം.
ടു കെ കിഡ്സ് കരാട്ടെ അതുപോലെ തന്നെ മാർഷൽ ആർട്സ് പഠിച്ചു കഴിയുകയാണെങ്കിൽ ലഹരി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുകയും അങ്ങനെയുള്ളൊരു സിനിമയാണോ?
അതിന് നിങ്ങൾ പറഞ്ഞ ഒരു ചോദ്യത്തിൽ വളരെ പ്രസക്തമുണ്ട്. ഒന്നാമത് ഈ കാലഘട്ടത്തിൽ, കാരണം നമ്മൾ പഴയ കാലത്ത് നമ്മൾ കുറച്ച് കാലം മേൽക്കോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഗ്രൗണ്ടുകളുണ്ട്, വായനശാലകൾ. വായനശാല ഇന്നില്ല എന്നല്ല, പക്ഷെ വായനശാലകളിലൊക്കെ ആൾക്കാർ സ്ഥിരമായിട്ട് കുട്ടികൾ വായനശാലയിൽ പോവുക, പുസ്തകം എടുക്കുക, അങ്ങനെ ഒരു ശീലമുണ്ടായി. ഈ അതുപോലെ ഈ ആയോധന കലകൾ, ആയോധന കലകൾ ഇപ്പോൾ പ്രാധാന്യം കൂടി വരുന്നുണ്ട്. എന്നാലും ഈ സിനിമ എന്തിന് നമ്മൾ ഗ്രൗണ്ടുകളിൽ ഇറങ്ങണം, എന്തിന് നമ്മുടെ കുട്ടികൾ വായനശാലയിൽ പോകണം, എന്തിന് ഈ ആയോധന കല പോലുള്ള സംഭവങ്ങൾ പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകുന്നൊരു സിനിമയാണ്.
ഇതിൽ ലീഡ് ചെയ്യുന്നത് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടികൾക്കും ഇതൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഈ സിനിമ.
സിനിമ മോട്ടിവേഷൻ ആകാൻ സാധ്യതയുണ്ട്. പെൺകുട്ടികൾ, സ്ത്രീകൾ, ഇതിനകത്ത് സ്ത്രീകളെല്ലാം ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്നു. ഈ മെയിൻ ക്യാരക്ടർ ചെയ്ത നിമിഷയും അതുപോലെ ഇവരെല്ലാം മെയിൻ ക്യാരക്ടർ തന്നെയാണ്. ഒരു സ്ത്രീകൾക്ക് സ്ത്രീകൾ നല്ല ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു സിനിമയാണ് തിരുത്ത്.